നമ്മളിവിടെ ടർക്കി, മലബാറി ആടുകളാണ് മെയിനായിട്ടുള്ളത്. ടർക്കി കോഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇതേമാതിരി 10-50ഓളം ടർക്കിനെ വളർത്തുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. രണ്ട് മലബാറി ആടുകൾ, അതും കേരളത്തിൽ തന്നെ അന്യം നിന്ന് പോണ ആടുകളായിരുന്നു. ഇപ്പം മലബാറി ആടുകൾ മൂവ്മെൻറ്റ് ചെയ്ത് കയറി വരുന്നുണ്ട്.
INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരാക്കരയിലാണ്. ഇവിടെ ലിനേഷ് അന്തിക്കാട് എന്ന കർഷകന്റെ കൃഷിയിടമാണ് ഇത്. ഇവിടെ പ്രധാനമായും ഇദ്ദേഹം കൃഷി ചെയ്യുന്നത് നമ്മുടെ മലബാറി ആടുകളാണ്. പിന്നെ ഇവിടെ ടർക്കി കോഴികളുണ്ട്, പിന്നെ അല്ലാത്ത കോഴികളും ഒക്കെയുണ്ട്, ഒപ്പം കൃഷിയുമുണ്ട്. എന്തായാലും ഈ ഒരു വൈവിധ്യമാർന്ന കൃഷിയിടത്തിലെ കാഴ്ചകളാണ് നിങ്ങൾക്കായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
നമ്മുടെ നാട്ടിലെല്ലാം നാടൻ ആടുകൾ എന്ന് പറയാം, മലബാറി ആടുകൾ എന്ന് പറയാം.
ആ ആ ഓക്കെ.
അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് വിദേശ ഇനം ആടുകളുമായിട്ട് ഇവിടുത്തെ നമ്മുടെ നാടൻ ആടുകളായിട്ട് ബ്രീഡ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ച ആടുകളാണ് മലബാരി ആട് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ആ ഇനത്തിന് തന്നെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കേടുൽപാദന പ്രതിരോധ ശേഷി കൂടുതലാണ്.
ഓക്കെ.
മറ്റു സംസ്ഥാനങ്ങൾ മറ്റു ഇനത്തിൽപ്പെട്ട ആടുകളെ അപേക്ഷിച്ച് ഇവർക്ക് പ്രതിരോധം നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ആടാണ്. ഇപ്പോഴത്തെ കാലഘട്ടം തന്നെ മലബാരി ഇപ്പോൾ ട്രെൻഡ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ നിങ്ങൾ എവിടെ നോക്കിക്കോ, ഫാമായിട്ട് പേരന്റ് സ്റ്റോക്കിനെ നിർത്തിയിട്ട് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണ ആടുകൾ, ഇത്രയ്ക്കും ആടുകളുള്ള ഫാം ഒരെണ്ണത്തിന് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
എത്ര ആടുണ്ട് ഇവിടെ പറഞ്ഞ പോലെ?
ഇവിടെ ഒരു 100ഓളം ആടുകളുണ്ട്.
100 ആട്. എല്ലാം ഒരേ ഈ ഒരു വൈറ്റ് കളറല്ലേ അധികവും?
അത് വൈറ്റ് ഒരു യൂണിഫോം ആക്കിയിട്ടേക്കാണ്.
ആ ഹാ ഹാ
ഇപ്പൊ ഇതിൽ ആ ഒരെണ്ണം മാത്രമേ ഒരു ബ്രൗൺ കളറുള്ളൂ, ബാക്കി ഫുള്ള് വൈറ്റ് ആണ്.
ഓക്കെ. ആ ഹാ
അതൊരു ട്രെൻഡാക്കി എടുത്താണ്. അത് ഒരുപാട് നാളത്തെ ഒരു പരിശ്രമത്തിൽ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ്.
കൊണ്ടുവന്ന.
ഇപ്പൊ മലബാറിനെ അപേക്ഷിച്ച് 1.5 കൊല്ലത്തിൽ 2 ഡെലിവറി കിട്ടും.
ആ ഹാ
അത് എനിവേ 2 കുട്ടികളിലും കൂടുതലാണ് ഓരോ ഡെലിവറി നമുക്ക് ഉണ്ടാവേണ്ടത് കൂടുതൽ.
ഉണ്ടാവുള്ളൂ. ഓ
അപൂർവം ഒന്നോ രണ്ടിനാണ് ഒറ്റക്കുട്ടി ഉണ്ടായി ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
ബാക്കിയൊക്കെ ഒരു 80-90% ആളുകൾക്ക് രണ്ടോ അതിലധികമോ കുട്ടികളുണ്ടാവുന്നുണ്ട്.
ഉണ്ടാവും.
ഇപ്പോൾ ഈ ആടൊക്കെ നല്ല പോസിറ്റീവ് ആടാണ്.
ആ ഹാ
ഇപ്പോൾ 2-3 പ്രസവം പറ്റിയ ഒരാടാണ്.
ഓക്കെ ഓക്കെ.
4 കുട്ടി ഇത് ഓരോ പ്രസവത്തിൽ നമുക്ക് ഇനി കിട്ടിയിട്ടുണ്ട്.
കുറേ ആടുകൾ ഗർഭിണികളാ തോന്നുന്നുണ്ട് അല്ലേ?
അതൊക്കെ ഇവിടെ വെച്ചാൽ ഒരു സീസൺ ഹീറ്റായിട്ട് നമ്മൾ എടുത്തേക്കണേ.
ആ ഹാ
ഞാൻ ഒരു 10-15 അല്ലെങ്കിൽ 20 എണ്ണം ഒരുമിച്ച് നമ്മൾ ക്രോസ് ചെയ്യിക്കും.
ആ ഹാ
20 എണ്ണം അങ്ങനെ ഒരുമിച്ച് ക്രോസ് ചെയ്യിക്കുമ്പോൾ നമുക്ക് 2 കുട്ടിയച്ച് ഉണ്ടായാൽ മതി.
ഓക്കെ.
20 ആട് 2 കുട്ടിയച്ച് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 40 കുട്ടി ഒറ്റയടിക്കുണ്ടായി.
അതെ.
പക്ഷെ മുട്ടന്മാർ കൂടുതലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കാം.
ഓക്കെ.
മുട്ടൻ കുട്ടികൾ കൂടുതലുണ്ടാകും, നല്ല ഇൻകം തന്നെ ഉണ്ടെങ്കിൽ 20 കുട്ടികൾ ഒരു 40 കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ എങ്ങനെ പോലെ ഒരു 10 കുട്ടി മുട്ടൻ കുട്ടികൾ മെയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എങ്ങനെയാ അതിന്റെ തീറ്റ എങ്ങനെയാ കൊടുക്കുക?
നമ്മളുണ്ട്. ഇവർക്ക് തീറ്റ എന്ന് ഇല, പുല്ല്, വൈക്കോല് ഇതൊക്കെ നമ്മൾ മാറി മാറി കൊടുക്കും.
കൊടുക്കും.
ഇപ്പൊ അങ്ങനെ സുലഭമായിട്ട് ഇല നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ശേഖരിച്ചു വെച്ചേക്കണം.
അതെന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
ഇതൊരു നാച്ചുറൽ മൈൻഡാണ് നമ്മൾ ചെയ്തേക്കണ. വെയില് ടെമ്പറേച്ചർ കൂടുമ്പോൾ മുകളിൽ ഷീറ്റ് ഉണ്ടാക്കണ.
ആ ഹാ
ആ ഷീറ്റ് ചൂടാകുമ്പോൾ ഈ ഇല പൂപ്പല് ഉണ്ടാവില്ല. ഈ ഇല ഇങ്ങനെ ഇരുന്നിട്ട് ഉണങ്ങിയിരിക്കുകയും ചെയ്യും. ആ ഷീറ്റിന്റെ ടെമ്പറേച്ചർ ഈ ഇല പൂപ്പല് കുറയും. ഈ മൂടിക്കെട്ട അന്തരീക്ഷത്തിലൊക്കെ ഇതിൽ പൂപ്പല് വരാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്.
ഇതിപ്പോ ഈ കൂടിന്റെ ഒരു പ്രത്യേകത എന്താ? നല്ല വളരെ നീറ്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
കൂടുന്നുണ്ടെങ്കിൽ ഹൈടെക് കൂടണത്.
ആ ഹാ
ഈ ഹൈടെക് കൂടുന്നുണ്ടെങ്കിൽ നല്ല ചെലവ് വരുന്ന കൂടണം.
ആ ഹാ
ഈ ഒരു സ്ക്വയറിന് ഒരു 1000 വരെ അടുത്ത് വരുന്നുണ്ട് വില.
ഓ
രണ്ടേ രണ്ടെണ്ണം അതിൻ്റെ അടിയിൽ ഒരു പീസ് ഇങ്ങനെ വരുന്നുണ്ട്. 2 അടി വീതി 2 അടി നീളമാണ് വരുന്നത്.
ആ ഹാ ഹാ
ഇതിനൊരു 1000 വരെ അടുത്ത് പൈസ രൂപ വരുന്നുണ്ട് ഒരു പീസിന്.
സ്ക്വയർ ഫീറ്റിന് പീസിനോ?
രണ്ട് രണ്ടാകുമ്പോൾ 2 സ്ക്വയർ ഫീറ്റായി, അതിനത്ര വില വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇത് നമുക്ക് ഇത് വരുമ്പോൾ നല്ല കോസ്റ്റിൽ വരുന്നുണ്ട്.
ആ ഹാ
കാട്ടും മൂത്രം കാട്ടം ഇതിന്റെ മുകളിൽ കൊടുക്കും. മൂത്രം അടിയിൽ ഒരു പാത്തി പോലെ ഉണ്ട്.
ആ ഹാ ഡ്രമ്മിൽ പോയി വീഴും.
പാത്തി പോയിട്ട് അവിടെ ഡ്രമ്മിൽ പോയിട്ട് അതിൽ വീണു.
ആ ഹാ അപ്പൊ ഇതിപ്പോ ഈ ഒരു ആടിന്റെ എല്ലാം നമുക്ക് യൂസ്ഫുൾ ആണ് അല്ലേ?
അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
പാല്, ആട്ടുംപാൽ എടുക്കില്ലേ?
ആട്ടുംപാൽ എടുക്കും.
കൊടുക്കും.
ആട്ടുംപാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ ഇപ്പോൾ ആട്ടുംപാൽ സെയിൽ ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കായിട്ട് മെയിനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു ടീമേ ഒറ്റമൂലി ട്രീറ്റ്മെൻറ്റിന് മലയാറ്റൂർ ഒരു വൈദ്യൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അറ്റാക്ക് വന്നവർക്ക് പേഷ്യൻ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ഒരു ടീം.
ആ ഹാ ഓക്കെ.
അവരുടെ മരുന്ന് ആട്ടുംപാലിലാണ് ഈ മരുന്ന് കഴിക്കേണ്ടത്.
ഓക്കെ. ശരിക്കും എങ്ങനെ ഇപ്പൊ ഇതിലേക്ക് എത്തിയേ, ഇങ്ങനെ ഒരു കൃഷി ആട് എന്നൊക്കെ രീതിയിൽ?
ഇതിലേക്ക് എത്തി കഴിഞ്ഞാൽ ഞാൻ വിദേശത്തായിരുന്നു. വിദേശത്തിന് പല രാജ്യങ്ങളിൽ ഓഫ്ഷോർ ഓൺഷോർ വർക്കായിരുന്നുണ്ട്. അപ്പോൾ അതിനൊരു കാനഡ ചാൻസിനായിട്ട് വന്നു. അവ ചാൻസ് റിജക്റ്റായി, അതിന് പോകാൻ പറ്റിയില്ല.
ഓക്കെ.
അതിനുശേഷം ഇവിടെ നന്നു കൊച്ചി റിഫൈനറിലാണ് വർക്ക് ചെയ്യേണ്ടിരുന്നത്.
ആ ഹാ
അതിൻ്റെ ഇടയിൽ നമ്മളൊരു ആടിനെ മേടിച്ചു, അങ്ങനെ തുടങ്ങി. ഒരു ജർമ്മൻ ഷെപ്പേർഡ് നായി ഉണ്ടായിരുന്നു.
ആ ഹാ
അതിന് ഫീഡിനായിട്ട് കൊടുക്കാൻ വേണ്ടി ആടിനെ മേടിച്ചാണ്.
ആ ഹാ
അതിൽ നിന്ന് ആട് നല്ലൊരു ആടായിരുന്നു. ഓരോ പ്രസവത്തിൽ 4-3 കുട്ടികളെ വെച്ച് ഓരോ പ്രസവത്തിൽ കിട്ടിയിരുന്നു.
ഓക്കെ.
അതിൽ നിന്നുണ്ടായ ആടുകളാണ് ഈ കാണുന്ന ഈ ആട്.
അത് ശരി. ഒറ്റ ആടുന്നാണ് ഇതൊക്കെ. ഇപ്പൊ ഒരു 100 എണ്ണം ഉണ്ടാവും അല്ലേ?
ഒറ്റ ആടിൽ നിന്നുണ്ടായിരിക്കുന്നത്.
ഓ അത് ശരി. ഇത്രയും കുറേ ടർക്കി കോഴികളുണ്ടല്ലേ ഇവിടെ? എത്ര ഉണ്ടാവും ഏകദേശം?
ഇവിടെ ഒരു 70-ൻ്റെ മിതിണ്ട്.
70. ഓക്കെ. എങ്ങനെയാ അതിന്റെ ഒരു സംരക്ഷണം, എങ്ങനെയാണ് അതിന്റെ ഒരു എക്കണോമിക്കൽ?
ഇതിനെ പ്രത്യേകിച്ച് ടർക്കി കോഴിക്ക് സംരക്ഷണം ആവശ്യമില്ല. ഇവർക്ക് സാധാരണ നാടൻ തീറ്റകളുടെ നെല്ല്, അരി, ഗോതമ്പൊക്കെ സാധാരണയായിട്ട് തിന്നുന്ന തീറ്റ ഒരു മെയിനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ടർക്കിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ലാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
ഓക്കെ.
പുല്ലുവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുന്ന കാരണം അവരെ മുട്ടയ്ക്ക് ഔഷധ ഗുണം കൂടുതലാണ്, ഇറച്ചിക്കും നല്ല ഇതുണ്ട്.
എന്തൊക്കെയാ അതിന്റെ ഒരു വരുമാന മാർഗം? എന്തൊക്കെയാ ഇതിന്റെ ടർക്കിയുടെ?
വരുമാന മാർഗം ടർക്കിനെ മെയിൻ വരുമാന മാർഗം മുട്ടയ്ക്ക് 50 രൂപ ഒരു മുട്ടയ്ക്ക് വില വരുന്നുണ്ട്.
കിട്ടും.
പിന്നെ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പ്രായമുള്ള ഒരു കുട്ടിക്ക് 100 രൂപ നമ്മൾ വില വരുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊന്ന് ഒരു നല്ലൊരു മൂവ്മെൻറ്റാണ്, നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ടാണ്. മെയിനായിട്ട് ഇവിടെ ടർക്കി കോഴിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ കോഴിക്ക് അസീൽ വർഗത്തിലുള്ള കോഴികളുണ്ട്, അവർക്ക് അതിൻ്റെ മുട്ട വെച്ചിട്ട് ഒരു വിരിയിക്കുന്നുണ്ട്.
ആ ഹാ
പിന്നെ അതിൽ കൂടുതലുണ്ടാകുമ്പോൾ ഹാച്ചറിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വിരിയിച്ച് അങ്ങനെ കുഞ്ഞുങ്ങളവിടെ സെയിലാക്കുന്നുണ്ട്.
സെയിലാക്കും. പിന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വരുന്നത് ഇത് ഏതാ?
കിട്ടിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞ് ഇത് അസീൽ വർഗത്തിലുള്ള കോഴികളാണ് കൂടുതൽ.
ആ ഹാ
ടർക്കിയുടെ മുട്ട വിരിയിക്കാൻ വേണ്ടി നമ്മൾ അസീലിനെ നോക്കേണ്ടതാണ്. അത് വലിയ വിപണിയല്ല, പക്ഷെ എന്നാലും അതിന് നല്ല എൻക്വയറി ഉണ്ട്.
ആ ഹാ ഓക്കെ.
അതും നാടൻ കോഴി തന്നെ പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി നല്ല ഇതായിട്ടുള്ള ഈ രണ്ട് അസീലിനും ടർക്കിക്കും രോഗപ്രതിരോധ ശേഷി നന്നായിട്ടുണ്ട്.
നാടൻ കോഴികളൊക്കെ ആയിട്ട് പോകും. ആ ഹാ ഓക്കെ. ആ ഹാ
പ്രത്യേകിച്ച് വാക്സിനേഷൻ ഇവറ്റങ്ങൾക്ക് ഒന്നിനും ഞാൻ ചെയ്യുന്നില്ല.
ആ ഹാ
പിന്നെ ഇവർക്ക് കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക് വിരമരുന്ന് കൊടുക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് വേറെ ഒരു മരുന്നും ഇവർക്ക് കൊടുക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു അധികം ചിലവില്ലാണ്ട് കിട്ടുന്നൊരു ഇൻകമാണത്.
ആ ഹാ
അപ്പോൾ ഇവർ അഴിച്ചു വിടുമ്പോൾ നമ്മുടെ വീട്ടിൽ കൃഷി പച്ചക്കറികൾ നോക്കണ്ട, അതൊക്കെ ഒരു കൊത്തി തിന്ന് നശിപ്പിക്കും.
ഒക്കെ തിന്നും. ഒരൊറ്റ ഇല ഉണ്ടാവില്ല അല്ലേ? പച്ച ഇല ഉണ്ടാവില്ല.
അതുണ്ടാവില്ല.
ആ
വീട്ടിൽ പുല്ലൊന്നും വരില്ല, പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല, അതൊക്കെ വെടുപ്പാക്കി ഇടും. അതിൻ്റെ ഒരു ഇതുണ്ട് ഇവരിന്ന്. അപ്പോൾ
ശരിക്കും എന്തായാലും ഇത്തരത്തിലുള്ള മൃഗപരിപാലനം, മൃഗസംരക്ഷണം ഒക്കെ ശരിക്കും ആദായകരമാണ് അല്ലേ?
ആദായകരമാണ്, ഫുൾ വലിയ ലാഭം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. മെയിനായിട്ട് നമുക്കൊരു സന്തോഷം സംതൃപ്തി നമ്മൾ നോക്കിയാൽ മതി.
അതെ.
24 മണിക്കൂറും ഡ്യൂട്ടിയാണ്, അല്ലാണ്ട് ഓടി വന്ന് നമ്മൾ 8 മണിക്കൂർ ഡ്യൂട്ടി, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞ് മാറി നിന്ന് തന്നെ രക്ഷയില്ല.
ആ പറ്റില്ല, ഫുൾ ടൈം.
നമ്മളവിടെ കിടക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരാടിൻ്റെ കാലതിൻ്റെ ഇടയിൽ പോവാം. അപ്പോൾ ഓടി വന്ന് നമ്മളതിനെ സംരക്ഷണം കൊടുക്കണം.
ഓക്കെ.
അതല്ലെങ്കിൽ ഡെലിവറി സമയം വരും, അതൊന്നും സമയമൊന്നുമില്ല അതിൻ്റെ സമയം. അപ്പം നിലവിളിക്കും. അപ്പോൾ 24 മണി സർക്കിള് പോലെ 24 മണിക്കൂർ തിരിഞ്ഞു. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും അങ്ങനെ നമ്മളിവിടെ സന്തോഷമായി പോന്നു അല്ലേ?
സന്തോഷമായിരുന്നു.
ടർക്കിയും മലബാറി ആടുകളും.
നമ്മൾ ഓരോ ഘട്ടത്തിലാണ് മാറ്റുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇതിന് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ മുട്ടൻ കുട്ടികൾ അപ്പുറത്തെ കൂട്ടിലിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
എങ്ങനെ ഇത് പഠിച്ചു? ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ അതിനെന്തെങ്കിലും? അതോ?
പഠിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കയറി കയറി വന്നേക്കണത്. ഇതുകൂടാണ്ട് നമുക്ക് തേനീച്ച ഫീൽഡാണ് മെയിനായിട്ട് ബീ കീപ്പിങ്ങിലെ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നടത്തറ ഖാദി ബോർഡിൽ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല തേനീച്ചകൂട് റെസ്ക്യൂ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതുകൂടാണ്ട് ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ തേനീച്ച, ഇൻഡിക തേനീച്ച എന്നറിയപ്പെടുന്ന തേനീച്ചകളാണിത്. ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശാസ്ത്രീയമായിട്ട് നമ്മളെ ഇതിൽ നല്ല പോളിനേഷൻ നടത്തുന്ന ഈച്ചകളാണ്. നമ്മൾ 3 ജില്ലയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട് ഈ തേനീച്ച വളർത്തലിൽ. നല്ല ഇതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ തേനീച്ചകൾ ഇപ്പോൾ ഇത് കൂട് ഇപ്പോൾ പിരിച്ചു വെച്ചിട്ട് സെറ്റായി വരുന്ന ഈച്ചകളാണ്. ഇത് നമ്മളിതിൻ്റെ റെസ്ക്യൂ എടുക്കുന്നതാണ്. എപ്പിഡൊസോറ്റ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കാട്ടു തേനീച്ചകളെ നമ്മൾ കൊല്ലാതെ റിമൂവ് ചെയ്യുന്ന റിസ്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണെങ്കിൽ ഒരുവിധ ആൾക്കാരൊക്കെ ഇവരെ ഇവരെ കൊന്ന്, ഇവരെ സ്മോക്ക് ചെയ്ത് അല്ലെങ്കിൽ പോയ്സൺ അടിച്ച് കൊന്ന് കളയുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ അവർ കൊല്ലാണ്ട് നമ്മൾ അവരെ പറത്തി വിട്ട് നമുക്ക് അവരെ ഒരു സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അവരെ സപ്പോർട്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നല്ല, 4 കിലോമീറ്റർ ചുറ്റളവിൽ അവർ പോളിനേഷൻ നടത്തേണ്ടതാണ്. ഈ ഈച്ചകൾ പറഞ്ഞാൽ ഇന്ത്യൻ തേനീച്ച എന്ന് പറഞ്ഞാൽ, ഇൻഡിക തേനീച്ച എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ പോളിനേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരേറ്റവും കൂടുതൽ പോളിനേഷൻ നടത്തണം ഈ ഡൊസോറ്റ. ഒരു ഒറ്റടയാമ വൻമരങ്ങളിൽ നിന്നും ചില വീടുകളിലെ ബിൽഡിങ്ങുകളും ഒക്കെ അവർ കൂടുകൂത്തിയിട്ട് നമുക്ക് അപകട ഭീഷണിയായിട്ട് ഇരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ തേനീച്ചകൾ ജീവന് ഭീഷണി ചെയ്യുന്നതിനെ ജനവാസത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. ആ റെസ്ക്യൂ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു വരുന്നുണ്ട്.
വളരെ വിപുലമായ രീതിയിൽ മലബാറി ആടുകളെയും നമ്മുടെ ടർക്കി കോഴികളെയും ഒക്കെ വളർത്തുന്ന ലിനേഷ് എന്ന കർഷകനെയാണ് നമ്മൾ ഇന്നത്തെ കൃഷിയിടത്തിൽ പരിചയപ്പെട്ടത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിക്കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.